കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai.
ഓ, എന്തിനാടി വട്ട് കേസൊക്കെ ഒന്ന് കാറുന്നേ? ശ്രീയുടെ കാറിൽ കിടന്നും ശിവ ചെവി പോത്തി പിടിച്ച് അവളോട് കലിപ്പിൽ ചോദിച്ചു. വട്ട് കേസ് നിങ്ങളുടെ മറ്റവളാണോ നാറി? ഏയ് താൻ പോടാ മാരമാക്രി, ഇവളെ എന്ന് ഞാൻ. ശിവ കലിപ്പിൽ എഴുന്നേറ്റ് ശ്രീക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് ശ്രീയുടെ അലറ കേട്ട് പേടിച്ചുകൊണ്ട് ശ്യാമ അങ്ങോട്ട് വന്നു. എന്തു പറ്റി ശ്രീ, നീ എന്തിനാ ഒച്ച വെച്ച്? ഈ ഏട്ടൻ നിന്നെ എന്തേ ചെയ്തോ? ശ്രീയെ കലിപ്പിൽ നോക്കി നിൽക്കുന്ന ശിവയെ സംശയത്തോടെ നോക്കി ശ്യാമിന്റെ ചോദ്യം കേട്ടതും ശ്രീ അവനെ പല്ലടിച്ച് കാണിച്ചു. ഞാൻ എല്ലാവരും വേഗം ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു നമ്പറിട്ടതാ. ശ്രീ പറഞ്ഞത് കേട്ടതും ശ്യാമും ശിവയും അവളെ നോക്കി പല്ല് കടിച്ചു. അപ്പോഴേക്കും അവളുടെ കാറിൽ കേട്ട് ഓരോരുത്തരായി ഇറങ്ങി വന്നിരുന്നു. എളിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീയെയും വലിഞ്ഞു മുറുകിയ മുഖത്തോട് നിൽക്കുന്ന ശ്യാമിനെയും ശിവയെയും മാറി മാറി നോക്കിയെല്ലാവരും. അവളുടെ ഒരു നമ്പർ, മനുഷ്യന്റെ ഉറക്കം പോയി. ശ്യാം അവളെ നോക്കി പല്ല് കടിച്ചു. ഞാനൊരു നല്ല കാര്യം പറയാൻ വേണ്ടിയല്ലേ. എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ മോളെ നീ ഒച്ച വെച്ചേ? അതച്ചോ, എല്ലാരും ഇങ്ങോട്ട് വരാൻ വേണ്ടിയാ. പിന്നെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുവാവ് കൂടി വരാൻ പോകുവാ. ഇത് പറയാനാ ഞാൻ വിളിച്ചേ. ശ്രീ പറഞ്ഞത് കേട്ടതും എല്ലാവരുടെയും മുഖം വിടർന്നെങ്കിലും അതിലുപരി സംശയത്തോട് അവളെ നോക്കി. Congrats dear. Shyam ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ എനിക്കിത് എന്തിനെന്ന രീതിയിൽ മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. എന്നാലും എന്തൊക്കെയായിരുന്നു രണ്ടും തമ്മിൽ? ഫുൾ ടൈം അടിയും വഴക്കും പണി കൊടുക്കലും വാങ്ങലും പാലപ്പുറം കത്തി അമ്പും വില്ലും. എന്നിട്ടിപ്പോ എന്തായി? ഒടുക്കം ഞാൻ വീട്ടിൽ ചെറിയ കൂടി ആയില്ലേ? കൊച്ചു കള്ളൻ, ഇതൊക്കെ എപ്പോ ഒപ്പിച്ചെടുത്തു? ശ്യാം ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവന് സംഭവമൊന്നും മനസ്സിലാവാതെ അവനിതെന്നും തേങ്ങയാ പറയുന്ന രീതിയിൽ കിളി പാറുന്നു. നിങ്ങൾക്ക് ഇത് എന്ത് നോക്കി നിൽക്കുക? നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ ശ്രീ ഒരു അമ്മയാവാൻ പോവാന്ന്? ശ്യാം പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖം വിടർന്നു. എന്നാൽ ശ്രീയും ശിവയും അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടില്ലായിരുന്നു. ദേവിയെ, ഇവരുടെ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഗർഭോ എനിക്കോ? അത് ഞാൻ പോലും അറിയാതെ. അപ്പോഴേക്കും എല്ലാവരും ചക്കരയിൽ ഈച്ച പൊതിയും പോലെ വന്ന് ശ്രീയെ പൊതിഞ്ഞു മൂടിയിരുന്നു. പിന്നെ തലോടലായി, ക്ഷീണുണ്ടോ, അങ്ങനെ ഓരോ ചോദ്യങ്ങളായി, ഉപദേശമായി, ബ്ലാ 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 ബ്ലാ. ഇത് എൻ്റെ ഗർഭമല്ല, എൻ്റേത് ഇങ്ങനെയല്ല എക്സ്പ്രഷൻ നിൽക്കുന്ന ശിവേനെ കണ്ടപ്പോൾ ചിരി പൊട്ടിയെങ്കിലും ചിരിച്ചാൽ ഇഞ്ചുറി ഓഫ് the body ആയതുകൊണ്ട് പെട്ടെന്ന് വന്ന ചിരി കടിച്ചു പിടിച്ചു. ഓ, ഒന്ന് നിർത്തുന്നുണ്ട് എല്ലാവരും. തനിക്ക് പറയാനൊരു അവസരം തരാതെ സംസാരിച്ചു നിൽക്കുന്നവരെ കണ്ടതും തൻ്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. എന്താ ശ്രീമോളെ ഇത്? ഈ ടൈമിൽ ഇങ്ങനെ ശബ്ദം എടുത്താൽ പാടില്ല. നിങ്ങൾ കരുതുമ്പോൾ ഞാൻ ഗർഭിണിയല്ല. എനിക്ക് പറയാൻ ആരെങ്കിലും ഒരു അവസരം തന്നേ.
നീ തന്നെയല്ലേ പറഞ്ഞേ ഇവിടെ ഒരു കുഞ്ഞു വരാൻ പോകുന്നു? ശ്യാം സംശയത്തോടെ ചോദിച്ചതും ശ്രീ അവനെ തുടുക്കനെ നോക്കി. ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ച് അതെനിക്കാവണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞതേ അബിയുടെ കാര്യം. വിവേകേട്ടനാ ഇപ്പൊ വിളിച്ച് കാര്യം പറഞ്ഞ്. അവന് ഹോസ്പിറ്റലായതുകൊണ്ട് കൂടുതൽ കാര്യം സംസാരിക്കാൻ പറ്റിയില്ല. അവൾക്ക് തീരെ വയ്യാണ്ട് അവിടെ ഡ്രിപ്പിട്ട് കിടത്തിക്കുവാണെന്ന് പറഞ്ഞു. താൻ ആദ്യം പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖം വാടിയെങ്കിലും എൻ്റെ അബിയുടെ കാര്യം പറഞ്ഞതും പോയ സന്തോഷം വീണ്ടും വന്നിരുന്നു. പിന്നെ അവിടെ നാളെ അവരുടെ അടുത്തേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ച മുറുകിയതും പതിയെ അവിടുന്ന് പോയി. എന്നാലും എൻ്റെ ശ്രീ ആന കൊടുത്താൽ ആശ കൊടുക്കരുതായിരുന്നു. പൂമുഖത്ത് വന്ന് ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഓലക്കമല ഡയലോഗുമായി ശ്യാം അടുത്ത് വന്നിരുന്നത്. അതിന് ഞാൻ ആർക്കും ആനയും ആശയും കൊടുത്തില്ലല്ലോ. അല്ല, നീ ആർക്ക് ആശ കൊടുത്ത കാര്യം പറയുന്നേ? എനിക്ക് ഞാൻ കരുതി ഞാൻ വീണ്ടും ഒരു ചേ. മതി, നിർത്ത്. നീ എന്താ പറയാൻ വരുന്നത് എനിക്ക് അറിയാം. എന്നെ മുഴുവനായി കേൾക്കാതെ ഓരോന്ന് ഊഹിച്ചു കൂട്ടാൻ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. പിന്നെ വിശുദ്ധ ഗർഭം ധരിക്കാനേ ഞാൻ പരിശുദ്ധ കന്യാമാറിയൊന്നും അല്ല. എന്ത് തോൽവിയാണ്ടി നീ? നിന്നെ പോലുള്ള തോൽവികളല്ലേ എനിക്ക് കൂട്ട്, പിന്നെ എങ്ങനെ ആവാതിരിക്കും? ശ്രീ, നീ എന്താ ആലോചിക്കുന്നേ? ഞാൻ ആബിയെക്കുറിച്ച് ആലോചിക്കായിരുന്നു. ആബിയെക്കുറിച്ച് നിനക്കെന്താ ആലോചിക്കാൻ? അവളൊരു പാവാണ്. ഞാൻ എന്ന് വെച്ചാൽ ജീവനാ അവൾക്ക്. അതിവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, പിന്നെന്താ? ശ്യാം പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിച്ചു. വീണ്ടും തുടർന്നു. നിനക്കറിയോ ശ്യാമേ, എനിക്ക് വേണ്ടി പ്രാണനായി സ്നേഹിച്ച വിവേകേട്ടനെ വരെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചവളവള്. എന്തിന്? ഞാൻ ശിവേട്ടനായുള്ള കല്യാണം എൻ്റെ സമ്മതമില്ലാതെ അച്ഛമ്മ തീരുമാനിച്ചെന്ന് അറിഞ്ഞത് മുതൽ എന്നൊക്കെ വലിയ സങ്കടം അവൾക്കായിരുന്നു. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ അഭിക്ക് വിവേകേട്ടനെ കിട്ടുമെന്ന് ഒറ്റ കാരണത്തല മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. ആദ്യം ഞങ്ങളുടെ വിവാഹം അച്ഛമ്മ നടത്തിയത്. ഞാൻ ഈ വിവാഹം എങ്ങനെയും മുടക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഞാൻ ശിവേട്ടൻ്റെ ഭാര്യ ആയപ്പോഴും എന്നെക്കാളും നേറിയത് അവളായിരുന്നു. അവൾക്ക് വേണ്ടി ഇഷ്ടമില്ലാത്ത ജീവിതം ഞാൻ തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ജീവിതമില്ലാതെ വേണ്ടെന്ന് പറഞ്ഞ അവളെ പറഞ്ഞ് അനുനയിപ്പിക്കപ്പെട്ട പാട് ഞാനാ. അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജീവിച്ച് തുടങ്ങിയതുവരെ വിശ്വസിപ്പിക്കേണ്ടി വന്നവളെ. സ്ത്രീ ഒരു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഏട്ടന് ഇഷ്ടമായിട്ട് എന്തിനാ നീ വിവാഹത്തിന് സമ്മതിക്കാത്തത്? നോക്കണ്ട, എനിക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഒക്കെ പോരട്ടെ. എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. ആരെ? ശ്യാം കുസൃതി ചിരിയോടൊന്നും അറിയാത്ത പോലെ ചോദിച്ചതും ശ്രീ അവനെ കലിപ്പിച്ച് നോക്കി. നിന്റെ കുഞ്ഞമ്മയുടെ നായര്. പറഞ്ഞെഴുന്നേറ്റ് പോവാൻ നിന്നതും ശ്യാം വീണ്ടും അവിടെ തന്നെ പിടിച്ചിരുത്തി. ഹാ, നീ കലിപ്പാവാതെ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എന്താ? എനിക്ക് നിന്റെ ആ മുരടൻ ചേട്ടനെ ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നിന്റെ ഏട്ടൻ്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിക്കാണ് സ്ഥാനം എന്നറിഞ്ഞപ്പോൾ എല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നെ കൊണ്ട് അതിന് പറ്റിയില്ല. ആ പൊട്ട പ്രായത്തിൽ തോന്നിയ ബുദ്ധില്ലായ്മയായിട്ട് കണക്കാക്കി ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല.
എന്നോടൊപ്പം ആ ഇഷ്ടം വളർന്നെങ്കിലും പതിയെ പതിയെ ഇഷ്ടത്തെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ അകത്ത് മനഃപൂർവ്വം മറന്നതായി നടിച്ച് നിന്റെ എന്നോടുള്ള ദേഷ്യമാക്കി മാറ്റി. എന്നാൽ ഉള്ളിലുള്ള അവശേഷിപ്പ് പോലെ ആ പ്രണയം എന്നിൽ ചെറു നോവായി തങ്ങി നിന്നിരുന്നു. പിന്നെ ശിവേട്ടനുമായുള്ള വിവാഹത്തിന് മുമ്പ് എനിക്കറിയാമായിരുന്നു എന്നെ ഒരിക്കലും ഒരു ഭാര്യയായി അംഗീകരിക്കില്ലെന്ന്. കാരണം ആ ഉള്ളു നിറയെ എന്നോടുള്ള ദേഷ്യമാണ്. ഇപ്പോഴും എന്നോട് ആ ദേഷ്യത്തിന് ഒരു അയവും വന്നിട്ടില്ല. അതുകൊണ്ടല്ലേ എനിക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ എന്നെ ചീത്ത വിളിച്ചേ. ഞാൻ കാരണം ശിവേട്ടൻ്റെ ജീവിതത്തിലെ സന്തോഷം കളയണമെന്ന് കരുതിയ പൂർണ്ണ മനസ്സോടെ ഡിവോഴ്സിന് ഒരുങ്ങിയത്. പക്ഷേ അത്രയും പറഞ്ഞു നിർത്തി ശ്രീ ശ്യാമിനെ നോക്കി. അവിടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായെന്ന വണ്ണം അവൻ അവളെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. ഇളിക്കണ്ട, നീയൊക്കെ അച്ഛമ്മയെ അറിയിച്ച് എല്ലാം കോളാക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങേരെ കഴിഞ്ഞ് ഡിവോഴ്സും വാങ്ങി എൻ്റെ ആദ്യേട്ടനെയും കെട്ടി ഇപ്പൊ മണാലിയിലോ ലഡാക്കിലോ റൊമാൻസിച്ച് നടക്കേണ്ടതാ. നീയൊക്കെ കാരണം കെട്ടിയിട്ട് സിംഗിൾ പസംഗിയും പാടി മാനം നോക്കിയിരിക്കുന്നത്. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടാകുന്ന കൊച്ചുങ്ങളെ കൊണ്ട് നിന്റെ ഏട്ടനെ അങ്കിളെന്ന് വിളിപ്പിക്കുന്നതും അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഒക്കെ പോയില്ലേ? അയ്യടി, നീ ആള് കൊല്ലാലോ. മര്യാദക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ എണ്ണ വളച്ച് നിന്റെ ആഗ്രഹം നിറവേറ്റാൻ നോക്ക്. ഇപ്പൊ വളയും, അങ്ങോട്ട് ചെന്നാ മതി വളക്കാൻ. എന്നെ ഓടിച്ചു മടക്കി കുപ്പിയിലാക്കി തരും. എനിക്കൊന്നും വയ്യ എൻ്റെ താടി കേടുവരുത്താൻ. ശ്യാമിനെ നോക്കി പൂജിച്ച് അതും പറഞ്ഞ് സ്ത്രീ അകത്തേക്ക് പോയി. ഇതേസമയം ശ്യാമ കടലോളം സങ്കടമുള്ളിലുണ്ടായിട്ടും ഒന്നും ആരുടെ മുന്നിലും തുറക്കാതെ തന്നിൽ തന്നെ കുടിച്ചു മൂടി പുഞ്ചിരി തൂകി നടക്കുന്ന സ്ത്രീയെ ശ്യാം അലിവോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. എന്നാൽ ഇത്രയും നേരം അവർ സംസാരിച്ചത് കേട്ടുകൊണ്ട് നിന്ന മൂന്നാമതൊരാളെ ഇരുവരും കണ്ടിരുന്നില്ല. അമ്മേ, അമ്മ ഇത് എങ്ങോട്ടാ? രാവിലെ എണീറ്റ് വരുമ്പോ തന്നെ കണ്ടത് എങ്ങോട്ടോ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന തന്റെ മാതാശ്രീയാണ്. ഞാനും എടുത്ത് ഏട്ടനെ അവയുടെ അടുത്തേക്ക് പോവാ, നാളെ അവരെയും കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരും എന്ന് ഞാനും വരും. എന്തിന്? ഞങ്ങൾ നാളെ തന്നെ വരും. പോരാത്തിന് നീ കൂടി പോന്നാ അമ്മയും ചെയ്തു തനിച്ചാകില്ലേ? അവർക്ക് കൂട്ടിന് അച്ഛനും ഉണ്ണിയേട്ടനും ഇല്ലേ? ഞാനും വരും. അവർ രാത്രി അവൻ്റെ സ്ത്രീ ജോലി കഴിഞ്ഞ് വരാൻ അതുവരെ അവർ തനിച്ചാകില്ലേ? എന്നാൽ അമ്മയും പോണ്ട. അമ്മ കൂടി പോയ എൻ്റെ കാര്യങ്ങൾ ആരും നോക്കുക? ഞങ്ങൾക്കുള്ള ഭക്ഷണം ആരുണ്ടാക്കി തരും? ഇന്നത്തേക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നീയും ശീതുമില്ലേ ഭക്ഷണം ഉണ്ടാക്കാൻ? അമ്മേ, അമ്മക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? അമ്മ പറഞ്ഞത് കേട്ടില്ലാത്ത വിഷമൊക്കെ വരുത്തി മൂക്കും വലിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി പെണ്ണെ, ഇപ്പോ ഈ ഉള്ള കുഞ്ഞാണല്ലോ അമ്മയുടെ സാരിത്രം പിടിച്ച് നടക്കാൻ. ഏറ്റില്ലല്ലേ? ഇല്ല. പിന്നെ മാടി പിടിച്ചിരിക്കരുത്, ശീതുമോളെ സഹായിക്കണം. ഈ ഉച്ചവരെയുള്ള ഉറക്കൊന്നും വേണ്ടട്ടോ. ആബിക്ക് തീരെ വയ്യ മോളെ, നല്ല ക്ഷീണവും ഛർദിയുണ്ട്. അതാണ് അമ്മ കൂടെ പോകുന്നേ. ഈ ഒരു അവസ്ഥയിൽ അവരെ തനിച്ചാക്കുന്നത് മോശമല്ലേ? ഓ എൻ്റെ അമ്മേ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഇനി അതേ പിടിച്ച് തൂങ്ങണ്ട.
പിന്നെ വല്യമ്മ കൂടി റെഡിയായി വന്നതും അവർ വേഗം തന്നെ ഇറങ്ങിയിരുന്നു. പറഞ്ഞാൽ അനുസരിക്കാൻ ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാകും? ചാടി ഓടി നടക്കാൻ ഇപ്പോൾ ചെറുപ്പക്കാരാന്നാ വിചാരം. ശ്രീ അച്ചമ്മയുടെ കാലിൽ കുഴമ്പിട്ട് തിരുമ്പി കൊടുത്തുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മാത്രം ഇപ്പൊ ഒന്നുമില്ലേ കുട്ടിയെ, കാലിന് ചെറിയൊരു വേദന അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് അടുക്കളയിലേക്ക് വിട്ട് എങ്ങനെയാ ഞാനിവിടെ വന്നിരിക്കുക? ഒന്നും പറയണ്ട, ഇനി ഇവിടെ ഇരുന്നാൽ മതി, ബാക്കി ഞങ്ങൾ തനിയെ ചെയ്തോളാം. എപ്പോഴും തിരുമ്മി തരാനേ ഞാനുണ്ടാകില്ല. ശ്രീ അച്ചമ്മയോട് പറഞ്ഞ് വീണ്ടും തിരുമ്മി കൊടുക്കാൻ തുടങ്ങി. അല്ലേൽ ഇനി നിന്നെ ആർക്കാ വേണ്ടത്? നീ പോയാലേ എനിക്ക് തിരുമ്മി തരാൻ എൻ്റെ ശീതുമോളുണ്ട്. അച്ചമ്മ ശ്രീയെ കുശുമ്പ് കയറ്റാൻ വേണ്ടി അവരുടെ അടുത്തിരുന്ന് മുറത്തിലെ പച്ചക്കറി അരിഞ്ഞ് ശീതുവിനെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ അവളെ അങ്ങ് വിളിച്ചാൽ പോരായിരുന്നു. അല്ലേൽ ഇപ്പൊ നമ്മളൊന്നും ആർക്കും വേണ്ടല്ലോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ശ്രീ പറയുന്നത് കേട്ടത് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. എന്റെ കുഞ്ഞൂസിന് ആർക്ക് വേണമെന്നാ പറയുന്നേ? അവരുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന് ഉണ്ണി ശ്രീയോട് ചോദിച്ചു. ഏട്ടൻ വന്നോ? ഈ അച്ഛമ്മക്ക് നമ്മളൊന്നും കണ്ണു പിടിക്കില്ല. ശ്രീ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൻ പോക്കറ്റിൽ നിന്നൊരു ചോക്ലേറ്റ് പാക്ക് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്ത് റൂമിലേക്ക് നടന്നു. ഇതെന്തേട്ടാ ഒന്ന്, ഞങ്ങൾ രണ്ടുപേരില്ലേ? ശ്രീയുടെ ചോദ്യം കേട്ടത് മുണ്ണി തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. അതിന് അച്ഛമ്മ ചോക്ലേറ്റ് തിന്നില്ലല്ലോ, ഷുഗറല്ലേ? അച്ഛമ്മക്ക് മാത്രമേ ഷുഗറുള്ളേട്ടാ, ഇവൾക്കില്ല. ശ്രീ അടുത്തിരിക്കുന്ന ശീതുവിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ശ്രീയെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. പോകുന്ന പോക്കിൽ ശ്രീയോട് ചായ കൊണ്ടുവരാൻ പറയാനും മറന്നില്ല. നീ വിഷമിക്കണ്ട, ഞാൻ ഇതിയും തരാൻ നിനക്കും. ഇല്ലേലേ എനിക്ക് കൊതി കൂടിയാലോ. ഒന്ന് പോടി, എനിക്കൊന്നും വേണ്ട ഈ അവിഞ്ഞ ചോക്ലേറ്റ്. വേണ്ടേ വേണ്ട, നീ പോയി ഏട്ടനൊരു ചായ കൊടുക്ക്. ഞാനെങ്ങും പോകില്ല, നീ തന്നെ ഇട്ട് കൊടുത്തോ. ശീതുമോളെ വേഗം മോളിട്ട് കൊടുക്ക്, ഇവളുടെ കയ്യിൽ കുഴമ്പല്ലേ, അതൊക്കെ കഴുകി കളഞ്ഞ് വരുമ്പോഴേക്ക് സമയം ഒരുപാടാകും. അവനാണെങ്കിൽ വന്നുടനെ ചായ കിട്ടണം, ഇല്ലില്ല അത് മതി ഭ്രാന്തിളകാൻ. അതിപ്പോ എന്നെ കണ്ടാലും ഇളകും. അച്ചമ്മ പറഞ്ഞതും ശീതു പിന്നെ ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. അതെ ശീതുവേ, ഞാൻ ഇട്ട് വെച്ചെന്റെ സ്പെഷ്യൽ ചായ തന്നെ ഏട്ടന് കൊടുക്കണേ. കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞ് ശ്രീ അച്ചമ്മയെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാണിച്ചു. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് ശ്രീ. അച്ചമ്മ ശ്രീയെ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീ അവരുടെ കവളിൽ പിടിച്ച് വലിച്ച് അവരെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ഇതേ സമയം ശ്രീയുടെ സ്പെഷ്യൽ ചായയുമായി റൂമിലെത്തിയ ശീതു ഉണ്ണിയെ നോക്കിയെങ്കിലും ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ആശ്വാസത്തോടെ കയ്യിലെ ചായക്കപ്പ് ടേബിളിൽ വെച്ച് തിരിഞ്ഞതും അവളുടെ കൈ തട്ടി എന്തൊക്കെയോ താഴെ വീണു. തറയിൽ വീണ് കിടക്കുന്ന സാധനങ്ങൾ കണ്ടതും അവളുടെ കണ്ണുകൾ ഉരുണ്ടു വന്നു. ടെറസിൽ വിരിച്ചിട്ട തുണികൾ ധൃതിയിൽ എടുത്തു വെക്കുകയായിരുന്നു ശ്രീ. ഇരുട്ട് തീർത്ത മറയിൽ അവളുടെ പിന്നിൽ വന്നു നിൽക്കുന്ന ആ കറുത്ത രൂപത്തെ അവൾ കണ്ടിരുന്നില്ല. തുണികളൊക്കെ എടുത്ത് തിരിയും മുമ്പേ അവൾ ആ രൂപം തള്ളി താഴേക്കിട്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ അന്തരീക്ഷത്തിൽ അവളുടെ അലർച്ച മാറി. താഴെ ചോരയിൽ കുളിച്ച് ജീവന് വേണ്ടി പിടയുന്ന സ്ത്രീയെ കണ്ടതും ആ കണ്ണുകൾ വന്യമായി തിളങ്ങി. ചുണ്ടിൽ ക്രൂരത നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു.